എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പുട്ടിന് തേങ്ങയില്ലെങ്കിൽ എങ്ങനെ ഇരിക്കും? ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് തെങ്ങിനെ കുറിച്ചിട്ട്, തേങ്ങയെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമുക്കിപ്പം ഇവിടുത്തെ നമ്മുടെ ഈ ഒരു ഞാൻ താമസിക്കുന്നതിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും ഒരു തെങ്ങെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം എത്ര സ്ഥലം കുറവാണെങ്കിൽ കൂടിയും മൂന്ന് സെൻറ്റോ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റോ ആണെങ്കിൽ കൂടിയും, അഞ്ച് സെൻറ്റൊക്കെ അല്ലെങ്കിൽ രണ്ട് തെങ്ങെങ്കിലും ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ മൂന്ന് സെൻറ്റാണെങ്കിലും ഒരു തെങ്ങ് ആ വീട്ടിൽ ഉണ്ടാവും. അപ്പം നമ്മുടെ വീടായാൽ നമുക്കൊരു തെങ്ങ് ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ തെങ്ങ് നട്ടിട്ട് എന്ത് സംഭവിക്കും? തേങ്ങ കിട്ടാറില്ല അല്ലേ? കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ബാധിച്ച് പോവാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ നട്ടിട്ടും തേങ്ങ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കിട്ടാതെ വരാറുണ്ട്. അപ്പം എങ്ങനെയാണ് ധാരാളം നമുക്ക് തേങ്ങ കൊല കൊലയായിട്ട് ഉണ്ടാവാനായിട്ട് പറ്റുക, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് തെങ്ങുണ്ടോയെന്ന്. നാട്ടിൽ തെങ്ങുണ്ട്, ഇവിടെ ഇപ്പോൾ എനിക്ക് തെങ്ങില്ല. പകരം ഞാൻ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ. അപ്പോൾ ഇവിടെ അങ്കിള്, ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് ഒരു തെങ്ങും തൈ ഉണ്ട്. ഞാൻ എന്നും വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ തെങ്ങും തൈയുടെ വിശേഷം കൂടിയാണ് കേട്ടോ ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അങ്കിള് ചെയ്ത കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്പുകൾ ഇന്ന് കൂട്ടുകാരോട് പറഞ്ഞു തരാം. അപ്പോൾ കൂട്ടുകാരും അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നിറയെ തേങ്ങയുണ്ടായി കിട്ടും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അങ്കിൾ ചെയ്തതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. നമ്മൾ പലപ്പോഴും തെങ്ങ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കീടബാധയാണ് കൂടുതലും വരല്. ഈ ചെല്ലി, കൊമ്പൻ ചെല്ലിയൊക്കെ വന്ന് കുത്തും. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ഒക്കെ ശല്യം ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് അതിനുള്ള വളപ്രയോഗങ്ങളൊന്നും അല്ലെങ്കിൽ കീടനാശിനികളൊന്നും അടിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ തെങ്ങിന് ചെല്ലിയൊക്കെ വന്ന് കുത്തി അപ്പം അങ്ങനെ തെങ്ങെല്ലാം നശിച്ചു പോകുന്നു. അപ്പം നമ്മൾ എന്ത് വേണം? തെങ്ങിന് പരിപാലനം ആവശ്യമാണ്. പരിപാലനം ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പോൾ ഏതൊരു ചെടി നട്ടാലും നമ്മളതിനെ പരിപാലിക്കണം. നമ്മളെപ്പോഴും ചെടികളെ പച്ചക്കറികളൊക്കെ പരിപാലിക്കൂലേ, അതുപോലെ തന്നെ നമ്മൾ തെങ്ങിനും ആവശ്യം വേണ്ട, അതായത് ഓരോ സമയത്ത് കൊടുക്കേണ്ട വളങ്ങളും അതുപോലെ തന്നെ ആ ഓരോ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളും തെങ്ങിനാണെങ്കിലും കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അതിൽ നിന്ന് കായ്ഫലങ്ങൾ കിട്ടത്തുള്ളൂ. നിറയെ തേങ്ങ കിട്ടണമെങ്കിൽ നമ്മൾ ആ തെങ്ങിനെയും പരിപാലിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലമാണെങ്കിൽ നന്നായിട്ട് തെങ്ങിന് നനച്ചു കൊടുക്കണം. നല്ലതുപോലെ നനച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നിറയെ കായ്ഫലം നമുക്ക് തെങ്ങിൽ നിന്ന് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? നന്നായിട്ട് നനച്ചു കൊടുക്കണം. വേനൽക്കാലമാണെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇതിനു മുമ്പ് നമുക്കൊന്ന് വളത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് തെങ്ങിനെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ദേ നോക്കിക്കേ, ഇതാണ് തെങ്ങ്. അപ്പോൾ തെങ്ങിന് വളം എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോഗ്രാം ഡോളമൈറ്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു കിലോഗ്രാം ഡോളമൈറ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഡോളമൈറ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. നനച്ചതിന് ശേഷമാണ് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വളമിട്ടതിന് ശേഷം നനച്ച് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും കൂടി കൊടുക്കണം. നമ്മുടെ ഈ ഡോളമൈറ്റിൽ മഗ്നീഷ്യം ഉണ്ട് കേട്ടോ, എങ്കിൽ കൂടിയും അത്ര ആ അതിനകത്തുള്ള മഗ്നീഷ്യം പോരാത്തത് കൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് വർഷത്തിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കണം. പിന്നെ അതോടൊപ്പം നമുക്ക് ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം വർഷക്കാലം വരുമ്പോൾ നമുക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജൈവവളം എന്ന് പറയുന്നത് എന്താണ്? ചാണകമൊക്കെയാണ്. പിന്നെ തെങ്ങിൽ പൂക്കുലൊക്കെ വിരിഞ്ഞ് തേങ്ങയായിട്ട് വരാൻ തന്നെ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷം എടുക്കും കേട്ടോ. ഇനി ഇങ്ങനെ ഈ ഒരു പ്രാവശ്യം വളം ചെയ്താൽ അടുത്ത വർഷത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു മാറ്റം കാണാനായിട്ട് സാധിക്കുക. നമ്മൾ രണ്ട് ഇപ്പം രണ്ട് മാസം വളം ഇട്ടിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നോക്കിയാൽ റിസൾട്ട് കിട്ടില്ല. അടുത്ത വർഷത്തേക്കായിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. ഇനി വർഷക്കാലമാകുമ്പോൾ ഞാൻ പറഞ്ഞു ജൈവവളം ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് കിലോഗ്രാം ജൈവവളമാണ് നമ്മുടെ തെങ്ങിന് ആവശ്യം. അപ്പോൾ പതിനഞ്ച് ഗ്രാം ജൈവവളത്തിൽ എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് കിലോഗ്രാം ചാണകപ്പൊടി, മൂന്ന് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് കിലോഗ്രാം എല്ലുപൊടി. എന്തൊക്കെയാണ്? പതിനഞ്ച് കിലോഗ്രാം ജൈവവളം ആവശ്യമാണ്, പത്ത് കിലോഗ്രാം ചാണകപ്പൊടി, മൂന്ന് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് കിലോഗ്രാം എല്ലുപൊടി. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഒരു വർഷം പ്രായമായ തെങ്ങാണെങ്കിൽ ഈ വളത്തിൻ്റെ, അതായത് ഈ കൂട്ടുവളത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി രണ്ട് വർഷമായ തെങ്ങാണെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം ചേർത്ത് കൊടുത്താൽ മതിയാകും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പതിനഞ്ച് കിലോഗ്രാം വളം എന്ന് പറയുന്നത് മൂന്ന് വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങിന് ഇട്ട് കൊടുക്കേണ്ട വളത്തിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം? നനയ്ക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇനി മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോഗ്രാം പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തെങ്ങിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ തേങ്ങ കിട്ടാനായിട്ട് പൊട്ടാഷ് നമ്മളെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ പൊട്ടാഷ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ബോറക്സ് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വളം വാങ്ങുന്ന കടയിലൊക്കെ കിട്ടും ബോറക്സ് പൗഡർ. ഇതിനകത്ത് ബോറോൺ മൂലകമാണ് ഉള്ളത്. അപ്പോൾ അത് ആ ബോറോൺ മൂലകം ചെടികളുടെ അല്ലെങ്കിൽ തെങ്ങിൻ്റെ കായ പൊഴിച്ചിലൊക്കെ, മച്ചിങ്ങൊക്കെ വീണ് പോവാണ്ട് കായ പൊഴിച്ചിലൊക്കെ തടയാനായിട്ട് ഈ ഒരു ബോറക്സ് പൗഡർ സഹായിക്കും. ബോറക്സ് പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അൻപത് ഗ്രാം ബോറക്സ് ആണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒട്ടും കൂടാനായിട്ട് പാടില്ല. അമ്പത് ഗ്രാമിൽ കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, പക്ഷേ ബോറക്സ് ഒട്ടും കൂടാനായിട്ട് പാടില്ല. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങ് നശിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഒരു ഡിസംബറൊക്കെ ആവുമ്പോൾ ഒന്നര കിലോഗ്രാം കല്ലുപ്പും കൂടി ചേർത്ത് മൂടിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. തെങ്ങിൻ്റെ ചുവട്ടിൽ ഒന്നര കിലോഗ്രാം കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ വർഷവും ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ കായ ഫലം നമുക്ക് ലഭിക്കും. തെങ്ങ് നിറയെ കുലകുത്തി തേങ്ങ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ ഏതെല്ലാം രീതിയിലാണ് നമ്മൾ വളങ്ങളെല്ലാം കൊടുത്തതെന്ന്. അപ്പോൾ ഇതേപോലെ കൂട്ടുകാരൊന്ന് ചെയ്തു നോക്കുക, നമുക്ക് ധാരാളം തേങ്ങ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.